ഹായ്, എൻ്റെ പേര് മുഹമ്മദ് ഫവാസ്. ഞാൻ കൊല്ലം ട്രാവങ്കൂർ മെഡിസിറ്റിയിലെ ചീഫ് ഫിസിയോതെറാപ്പിസ്റ്റാണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ സംസാരിച്ചിരുന്നത് fibromayalgia എന്നൊരു രോഗാവസ്ഥയെ പറ്റിയാണ്. എന്താണ് fibromayalgia എന്നും അതുമൂലം രോഗികൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് എന്താണെന്നും തുടങ്ങിയ കാര്യങ്ങളെല്ലാം നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഡിസ്കസ് ചെയ്തിരുന്നു. വീഡിയോ കാണാത്തവർ ആ വീഡിയോ കണ്ടതിന് ശേഷം മാത്രം ഈ വീഡിയോ കാണുക. ഈ വീഡിയോയിൽ നമ്മൾ പ്രതിപാദിക്കുന്നത് fibromayalgia രോഗികളിൽ കോമണായി ചെയ്യാൻ കഴിയുന്ന കുറച്ച് സ്ട്രെച്ചിങ് എക്സസൈസും സ്ട്രെങ്തനിങ് എക്സസൈസുമാണ്. നമ്മൾ മറ്റേ വീഡിയോയിൽ പറഞ്ഞിരുന്നു ഫൈബ്രോമയാൾജിയയ്ക്ക് പ്രത്യേകിച്ച് ടെസ്റ്റുകളോ അല്ലെങ്കിൽ ഇൻവെസ്റ്റിഗേഷൻസോ ഒന്നും ഇല്ല എന്നുള്ളത്. എന്നാൽ നമ്മുടെ മുന്നിൽ വരുന്ന രോഗികളെ ശാരീരികമായി പരിശോധിച്ച ശേഷം അവരുടെ ട്രിഗർ പോയിൻറ്റ്സ് അഥവാ നമ്മളുടെ ശരീരത്തിൽ പ്രസ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന പതിനെട്ടോളം പോയിൻറ്റ്സിൽ പതിനൊന്നെണ്ണമെങ്കിലും പോസിറ്റീവ് ആകുകയും അത് ആ തുടർച്ചയായി മൂന്ന് മാസം അതേ അവസ്ഥയിൽ നിലനിൽക്കുകയും ചെയ്താൽ മാത്രമാണ് അതിനെ നമ്മൾ fibromayalgia എന്ന് പറയുന്നത്. ഈ വീഡിയോയിൽ നമുക്ക് ഫൈബ്രോമയാൾജിയയ്ക്കുള്ള സ്പെസിഫിക് ആയിട്ടുള്ള കുറച്ച് എക്സസൈസും മൊബിലിറ്റി എക്സസൈസും സ്ട്രെച്ചിങ്ങും മറ്റും പരിചയപ്പെടാം. നമ്മൾ നേരത്തെ പറഞ്ഞ കണക്ക് ഫൈബ്രോമയാൾജിയയ്ക്ക് ശരീരമാസകലം ഉണ്ടാകുന്ന വേദനയായിരിക്കും. എല്ലാ ജോയിൻസും എല്ലാം ഇൻ ശരീരത്തിൻ്റെ എല്ലാ ഓർഗൻസും ഒക്കെ ഇൻവോൾവ് ചെയ്യുന്നൊരു അസുഖമാണ് fibromayalgia എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നത്. അപ്പോൾ നമുക്ക് കഴുത്ത് മുതൽ താഴേക്കുള്ള ഓരോന്നായിട്ട് സ്ട്രെച്ചിങ് സ്ട്രെങ്തനിങ് എക്സസൈസ് പരിചയപ്പെടാം. ഒന്നാമതായി നമ്മൾ രോഗി ഈ രീതിയിലിരുന്ന ശേഷം ഒരു കൈ കഴുത്തിലേക്ക് കൊണ്ടുവരിക, ഇങ്ങനെ പിടിക്കുക. മറ്റേ കൈ ബാക്കിലേക്ക് കൊണ്ടുവന്ന ശേഷം കഴുത്ത് ഈ രീതിയിൽ ഒരു സൈഡിലേക്ക് സ്ട്രെച്ച് ചെയ്ത് പിടിക്കുക. നല്ലൊരു സ്ട്രെച്ച് ചെയ്ത് ഈ രീതിയിൽ സ്ട്രെച്ച് ചെയ്ത് five to ten seconds hold ചെയ്യുക. Then relax ചെയ്യുക. റിപ്പീറ്റ് ചെയ്യുക, റിലാക്സ് ചെയ്യുക. അതിനുശേഷം കൈ രണ്ട് രണ്ട് തോളിലേക്ക് വെച്ച് കൈ രണ്ട് ഈ രീതിയിൽ റൊട്ടേറ്റ് ചെയ്ത് വലിയ സർക്കിൾ ചെയ്ത് ക്ലോക്ക് വൈസും തിരിച്ച് ആൻറ്റി ക്ലോക്ക് വൈസും റിലാക്സ് ചെയ്ത്. അടുത്തതിനായി കൈകളിൽ നിന്ന് കോർത്ത് പിടിച്ച് തലയുടെ പിറകു ഭാഗത്തേക്ക് വെച്ച ശേഷം കൈമുട്ടുകൾ അടുപ്പിക്കുകയും അകൽത്തുകയും ചെയ്യുക. തല നേരെ വെച്ച് അടുപ്പിച്ച് അകൽത്തി വീണ്ടും റിലാക്സ് ചെയ്ത്. അടുത്ത വ്യായാമത്തിനായി കൈ തലയുടെ പിറകിലേക്ക് എടുത്ത ശേഷം മറ് കൈ ഉപയോഗിച്ച് കൈയിലേക്ക് പിടിച്ച് ചെയ്ത് ഈ രീതിയിൽ സ്ട്രെച്ച് ചെയ്ത് പിടിക്കുക. റിലാക്സ് ചെയ്യുക, റിപ്പീറ്റ് ചെയ്ത് റിലാക്സ് ചെയ്യുക. കഴുത്ത് മുകളിലേക്കും താഴേക്കും എനിക്ക് രണ്ട് സൈഡിലേക്ക് അടുത്ത വ്യായാമത്തിനായി ഈ രീതിയിൽ നിവർന്ന് കിടക്ക കിടക്കുക. അതിനുശേഷം ഒരു കാൽമുട്ട് മടക്കി രണ്ട് കൈ വെച്ച് കാലിനെ പിടിച്ച് നെഞ്ചിലേക്ക് അടുപ്പിച്ച്, ഓപ്പോസിറ്റ് സൈഡ് നെഞ്ചിലേക്ക് അടുപ്പിച്ച് ഈ കാല് നിന്നിരിക്കട്ടെ. സ്ട്രെച്ച് ചെയ്യുമ്പോൾ ഒരു ഫൈവ് ടു ടെൻ സെക്കൻഡ്സ് എങ്കിലും മിനിമം ഹോൾഡ് ചെയ്യുക. അതിനുശേഷം റിലാക്സ് ചെയ്യുക. മറ്റേ കാലിലും ഇത് ആവർത്തിച്ച് ചെയ്യുക. റിലാക്സ് ചെയ്യുക. അതിനുശേഷം രണ്ട് കാലുകൾ ഒന്നിച്ച് പിടിക്കുക. രണ്ട് കൈ വെച്ച് നെഞ്ചിലേക്ക് പരമാവധി അടുപ്പിക്കാൻ നോക്കുക. റിലാക്സ് ചെയ്യുക. അടുത്ത വ്യായാമത്തിനായി ഒരു കാല് മടക്കി രണ്ട് കൈ ഇവിടെ പിടിച്ച് മുട്ടിന് താഴെ പിടിച്ച് കാല് പരമാവധി മുകളിലേക്ക് ഉയർത്തുക. ഉയർത്തിയ ശേഷം കാൽപാദം മുകളിലേക്ക് താഴേക്കും ഈ രീതിയിൽ അനക്കി കൊടുക്കുക. മുട്ട് മടക്കുക. ഒന്ന് റിലാക്സ് ചെയ്തതിന് ശേഷം വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പാദം മുകളിലേക്കും താഴേക്കും നല്ല രീതിയിൽ അനക്കി കൊടുക്കുക. അടുത്ത വ്യായാമത്തിനായി നമ്മൾ കുട്ടികളെ മുട്ടിലെഴയുന്ന കണക്ക് ഈ പൊസിഷനിലേക്ക് വരിക. അതിനുശേഷം കൈകൾ ഒരു സ്ഥലത്തേക്ക് ഫിക്സ് ചെയ്ത ശേഷം നടു ബാക്കിലേക്ക് പരമാവധി ഈ രീതിയിൽ ബാക്കിലേക്ക് നല്ല വലിഞ്ഞ് പരമാവധി സ്ട്രെച്ച് ചെയ്ത് ബാക്കിലേക്ക് പോട്ടെ. നമ്മുടെ മുതുവിൻ്റെ ബാക്ക് ഭാഗത്തൊക്കെ നല്ല രീതിയിലൊരു സ്ട്രെച്ചിങ് ഫീൽ ചെയ്യാൻ ഈ വ്യായാമം ഹെൽപ്പ് ചെയ്യും. റിലാക്സ് ചെയ്ത് ഒന്നുകൂടെ ചെയ്ത് നോക്കി. പരമാവധി പോട്ടെ, പരമാവധി പോട്ടെ, പരമാവധി പോട്ടെ. അടുത്ത വ്യായാമത്തിനായി ഇതേ രീതിയിൽ നിവർന്ന് നിന്ന ശേഷം കൈകൾ തമ്മിൽ കൊരുത്ത് പിടിച്ച് കോർത്ത് പിടിച്ച് കൈകൾ മുകളിലേക്ക് സ്ട്രെച്ച് ചെയ്ത് പിടിക്കുക. സ്ട്രെച്ച് ചെയ്താൽ മാത്രം മതി. സ്ട്രെച്ച് ചെയ്ത ശേഷം വിരലുകളിൽ ഊന്നി വിരലിൽ ഊന്നി മുകളിലേക്ക് പൊങ്ങി മുകളിലേക്ക് ഒരാൾ വലിക്കുന്ന രീതിയിൽ ഈ രീതിയിൽ സ്ട്രെച്ച് ചെയ്ത് പിടിക്കുക. റിലാക്സ് ചെയ്യുക. വീണ്ടും കൈ കോർത്ത് പിടിച്ച് മുകളിലേക്ക് കൊണ്ടുപോയി മുകളിലേക്ക് ഒരാൾ വലിക്കുന്ന രീതിയിൽ വിരലിൽ ഊന്നി സ്ട്രെച്ച് ചെയ്ത്. അടുത്ത വ്യായാമത്തിനായി രണ്ട് മുട്ടും ഈ രീതിയിൽ മടക്കി വെക്കുക. കൈകൾ രണ്ടും രണ്ട് സൈഡിലേക്ക് ഈ രീതിയിൽ കൊണ്ടുവരിക. അങ്ങനെ വെച്ചാൽ അതിനുശേഷം കാല് ശരീരം അനങ്ങാതെ കാലുകൾ ഓരോ സൈഡിലേക്ക് ഈ രീതിയിൽ റൊട്ടേറ്റ് ചെയ്യുക. അടുത്ത വ്യായാമത്തിനായി ഈ രീതിയിൽ കാലുകൾ മടക്കി വെച്ച ശേഷം കൈ നേരെ വെച്ചു നടുഭാഗം മുകളിലേക്ക് ഉയർത്തി പിടിക്കുക. ഒരു ഫൈവ് ടു ടെൻ സെക്കൻഡ്സ് എങ്കിലും ഹോൾഡ് ചെയ്യുക മിനിമം. റിലാക്സ് ചെയ്യുക. റിപ്പീറ്റ് ചെയ്തേ. റിലാക്സ് ചെയ്യുക. അടുത്ത വ്യായാമത്തിനായി ഈ രീതിയിൽ മുട്ട് മടക്കി കിടന്ന ശേഷം ഒരു തലങ്ങണി എടുത്ത് രണ്ട് മുട്ടിനിടയിലേക്ക് വെക്കുക. കാൽമുട്ടുകൾ തമ്മിൽ പരമാവധി അടുപ്പിച്ച് ചേർത്ത് പിടിക്കുക. പ്രസ് ചെയ്തേ. Five to ten seconds hold ചെയ്യുക. റിലാക്സ് ചെയ്യുക. Then വീണ്ടും റിപ്പീറ്റ് ചെയ്യുക.
റിലാക്സ് ചെയ്യുക. അടുത്ത വ്യായാമത്തിനായി മുട്ടുകൾ രണ്ട് മടക്കി കിടന്ന ശേഷം രണ്ട് മുട്ടുകളും ഈ രീതിയിൽ മടക്കി പിടിച്ച് കാൽപാദം ഈ രീതിയിൽ ഹോൾഡ് ചെയ്ത് നയൻറ്റി നയൻറ്റി പൊസിഷനിൽ ഹോൾഡ് ചെയ്ത് five to ten seconds minimum hold ചെയ്യുക, റിലാക്സ് ചെയ്യുക. Then repeat ചെയ്യുക. ഈ ഓരോ വ്യായാമവും നമുക്ക് ഒരു പത്ത് മുതൽ പതിനഞ്ച് സെക്കൻഡ് വരെ ഹോൾഡ് ചെയ്ത് ചെയ്യാവുന്നതാണ്. അടുത്ത വ്യായാമത്തിനായി നിവർന്ന് കിടന്ന ശേഷം മുട്ട് മടക്കാതെ ഒരു കാൽ മുകളിലേക്ക് പിടിച്ചു നിർത്തുക. ഈ സമയത്ത് മറുകാൽ മടക്കി കുത്തി നിർത്തുന്നതായിരിക്കും ഏറ്റവും അഭികാമ്യം. റിലാക്സ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് റിലാക്സ് ചെയ്ത് ചരിഞ്ഞു കിടന്ന്. അടുത്ത വ്യായാമത്തിനായി ഈ രീതിയിൽ ചരിഞ്ഞു കിടന്ന് താഴത്തെ മുട്ട് മടക്കി മടക്കി വെക്കുക. മുകളിലത്തെ മുട്ട് മുകളിലേക്ക് പൊക്കി ഒരു ഫൈവ് ടു ടെൻ സെക്കൻഡ്സ് എങ്കിലും ഹോൾഡ് ചെയ്യുക. Then relax ചെയ്യുക. വീണ്ടും റിപ്പീറ്റ് ചെയ്യുക, റിലാക്സ് ചെയ്യുക. അടുത്ത വ്യായാമത്തിനായി ഈ രീതിയിൽ കമഴ്ന്ന് കിടന്ന ശേഷം മുട്ട് മടക്കാതെ ഓരോ കാലായി മുകളിലേക്ക് ഉയർത്തി പിടിക്കുക. Five to ten seconds hold ചെയ്യുക, റിലാക്സ് ചെയ്യുക. ഈ കാലം ചെയ്ത് റിലാക്സ് ചെയ്യുക. കൈ രണ്ടും കൊരുത്ത് ബാക്കിലേക്ക് പിടിച്ച് കൊരുത്തുപിടി കോർത്തുപിടി കോർത്തുപിടി സ്ട്രെച്ച് ചെയ്ത് തലയും തോളും കൊണ്ട് നേരെ മുകളിലേക്ക് പൊക്കുന്നു. റിലാക്സ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് റിലാക്സ് ചെയ്യുക. ഇപ്പോൾ നമ്മൾ പരിചയപ്പെട്ടത് ഫൈബ്രോമയാൾജിയയ്ക്ക് വേണ്ടിയുള്ള വളരെ ലഘുവായ വളരെ കുറച്ച് വ്യായാമങ്ങൾ മാത്രമാണ്. ഈ വ്യായാമങ്ങളെല്ലാം തന്നെ നിങ്ങൾക്കെല്ലാവർക്കും ചെയ്യാവുന്നതാണ്. എന്നിരുന്നാലും നിങ്ങളുടെ ശരീരപ്രകൃതിക്കും നിങ്ങളുടെ ആ ഒരു രോഗത്തിനും അനുസൃതമായി ഈ വ്യായാമങ്ങൾ മോഡിഫൈ ചെയ്യുന്നതിനായി നിങ്ങളുടെ ഫിസിയോതെറാപ്പിസ്റ്റിനെയോ അല്ലെങ്കിൽ നിങ്ങളുടെ ഡോക്ടറെയോ സഹായം തേടാവുന്നതാണ്. ഇത് കണക്ക് ധാരാളം വ്യായാമങ്ങളും ബ്രീത്തിങ് എക്സസൈസും മെഡിറ്റേഷനും മറ്റും ഒന്നിച്ചു കൊണ്ടുപോയാൽ മാത്രമേ നമുക്ക് ഈ അസുഖത്തെ ഒരു പരിധിവരെ കൺട്രോൾ ചെയ്ത് നിർത്താൻ സാധിക്കൂ. അത് കൂടാതെ നമ്മൾ ആദ്യം പറഞ്ഞിരുന്നു, ഫൈബ്രോമയാൾജിയ എന്നുള്ള രോഗത്തിന് ശരീരം മുഴുവൻ ഫുൾ വേദനകളാണ്. കൂടുതലും സ്പൈനും ജോയിൻസിനും എല്ലാം വേദനകൾ അനുഭവപ്പെടുന്ന ഒരു രോഗമാണ് ഫൈബ്രോമയാൾജിയ എന്നുള്ളത്. അതിൽ ഫിസിയോതെറാപ്പിക്ക് പെയിൻ കുറയ്ക്കാനുള്ള ധാരാളം അഡ്വാൻസ് ആയുള്ള ട്രീറ്റ്മെൻറ്റ് മൊഡാലിറ്റീസ് അവൈലബിൾ ആണ്. I F T, ultrasound, laser, shock wave, S I S തുടങ്ങിയ ധാരാളം മൊഡാലിറ്റീസ് അവൈലബിൾ ആണ്. അത് കണക്ക് തന്നെ ഫിസിയോതെറാപ്പിസ്റ്റ് ചെയ്യുന്ന ഡ്രൈ നീഡ്ലിംഗ്, ടേപ്പിംഗ് തുടങ്ങിയ ടെക്നിക്കുകളും ഫൈബ്രോമയാൾജിയ രോഗികളിൽ ഒരു പരിധിവരെ രോഗത്തിൻ്റെ തീവ്രത കുറയ്ക്കുന്നതിനും അവരുടെ പേശിവലിവും മറ്റും കുറച്ച് നിർത്തുന്നതിനും സഹായിക്കും. അത് കണക്ക് തന്നെ രോഗികൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, വൈറ്റമിൻ ഡിയുടെ അഭാവമുണ്ടെങ്കിൽ ധാരാളം വെയിൽ കൊള്ളുക. ഇങ്ങനെയുള്ള രോഗികൾ വേദനയും ശരീരത്തിൻ്റെ വലിവും മറ്റും കുറേ ധാരാളമായി വെള്ളം കുടിക്കുക. അതിനോടൊപ്പം മരുന്നും വ്യായാമങ്ങളും സ്ഥിരമായി നിങ്ങളുടെ ഡോക്ടറുടെയും ഫിസിയോതെറാപ്പിസ്റ്റിൻ്റെയും നിർദ്ദേശപ്രകാരം തന്നെ ചെയ്തു പോവുക എന്നുള്ളത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരേക്കും ബൈ.